ഹായ്, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ക്ലൗസ്താലിലുള്ള ഒരു ലേക്കിനടുത്താണ്. അപ്പോൾ അവിടെ നല്ലൊരു സൺസെറ്റൊക്കെ കണ്ടിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വ്ളോഗ് എടുക്കാം എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ എടുക്കുകയാണ്. സോ ഒന്നുമില്ല, നമ്മുടെ ജർമ്മനിയിൽ ഹയർ സ്റ്റഡീസൊക്കെ നോക്കുന്നവരിൽ ചിലവരുടെ ഒരു സംശയമായിരിക്കും, പിന്നെ ഏജ് ഹയർ സ്റ്റഡീസിന് ഒരു മാറ്ററാണോ? ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുമോ? ഇങ്ങനെ പല ഡൗട്ടും ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ സംശയമുള്ള ആൾക്കാരുകൾ മിക്കവരും ഏജൻസിയോട് ചോദിക്കുമ്പോൾ അവർ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഈ ഒരു ഏജ് വെച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടില്ല. സോ നിങ്ങൾ പ്രൈവറ്റിൽ അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. പ്രൈവറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അഡ്മിഷൻ എടുത്ത് തരാം എന്നൊക്കെ ഏജൻസിക്കാർ നിങ്ങളോട് പറയും. സോ അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ, അതെന്താണ് ഒരു ഫീഡ്ബാക്ക് തരാൻ പറ്റുക എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിനു മുന്നേ ഞാൻ ഇന്ന് ഏജുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ജർമ്മൻ ഫ്രേസ് പഠിച്ചായിരുന്നു, the Zeit verging wie im Flug. ഏജുമായിട്ടുള്ള ടൈമുമായിട്ട് related ആണ്. അതായത് നമ്മുടെ നമ്മുടെ ടൈം നമ്മൾ പോലും കാണാതെ പറക്കും എന്നാണ് പറയുന്നത്. സോ പെട്ടെന്ന് ജർമ്മനിയിലേക്ക് വന്നിട്ട് ഹയർ സ്റ്റഡീസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക. നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന് വെയിറ്റ് ചെയ്ത് പോകണ്ട. സോ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ഏജ് ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റി സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു മാറ്ററല്ല കേട്ടോ. കാരണം നിങ്ങൾ മുപ്പത് വയസ്സായിക്കോട്ടെ, നിങ്ങൾ ഇരുപത്തിരണ്ട് വയസ്സായിക്കോട്ടെ, ഇരുപത്തഞ്ചായിക്കോട്ടെ, ഇനിയിപ്പോൾ നാൽപ്പത് വയസ്സായി കഴിഞ്ഞാലും ഇവിടുത്തെ അക്കാഡമിക് റിക്വയർമെൻറ്റ്സിൽ ഒരിക്കലും ഏജ് ഒരു മാറ്ററായിട്ട് വെക്കണില്ല. നിങ്ങൾക്ക് എത്രമാത്രം അക്കാഡമിക്സിൽ നിന്ന് ഒരു ഗ്യാപ്പ് വരുന്നുണ്ടോ അത്രയും വർഷങ്ങളിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫീൽഡിൽ തന്നെ, നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങളൊരു ട്വൻറ്റി ഫോർ ഇയേഴ്സിൽ അല്ലെങ്കിൽ ട്വൻറ്റി ത്രീ ഇയേഴ്സിൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു ട്വൻറ്റി സെവൻ ട്വൻറ്റി നയനൊക്കെ ആയി. അപ്പോൾ നിങ്ങൾ അത്രയും വർഷം നിങ്ങൾ പിന്നെ എന്തെങ്കിലും എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിൽ പ്രോപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അല്ല അത് കഴിഞ്ഞിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്യാൻ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് വാലിഡായിട്ട് എന്തെങ്കിലും ഒരു പ്രൂഫ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഫീൽഡിൽ തന്നെ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഈ ഫീൽഡിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് ഒരുപാട് എക്സ്പീരിയൻസുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോയതാണ്, എന്നിട്ടിപ്പോൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ് എന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടും. ഏജൻസികളൊന്നും പറയണ പോലെ പ്രൈവറ്റിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് പേരെന്നോട് ചോ ഇതേ സെയിം കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളാണ്, പിന്നെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളത്. സോ അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കരുതി. സോ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള ആൾക്കാരുകൾ അഡ്മിഷൻ നോക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എസ് ഒ പി എഴുതുമ്പോൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ അക്കാഡമിക്സ് കഴിഞ്ഞു ഇത്രയും വർഷമുള്ള ഗ്യാപ്പിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള പ്രോപ്പർ രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ റിട്ടേൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ റെസ്യൂമെ ബിൽഡ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ അക്കാഡമിക് ഗ്യാപ്സ് ഒക്കെ കാണിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഇവിടെ സുഖമായിട്ട് അഡ്മിഷൻ കിട്ടും, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലെ ഏജ് ഒരു പ്രശ്നമായിട്ട് അഡ്മിഷൻ എടുത്ത് വരുന്നതിൽ നമ്മുടെ നാട്ടിലുള്ളൊരു കൾച്ചർ മാത്രമാണ് എഡ്യൂക്കേഷൻ കഴിഞ്ഞു, ബി ടെക് കഴിഞ്ഞു, എം ടെക് എടുക്കുക, എം ടെക് കഴിഞ്ഞു പി എച്ച് ഡി എടുക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാം, നമ്മുടെ കൂടെയുള്ള ആൾക്കാരുകളാണെങ്കിൽ പോലും പിന്നെ വർക്ക് ചെയ്തു, വേറെ കമ്പനികളിൽ റിസർച്ചിന് പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ കമ്പനികളിൽ ഒരുപാട് എക്സ്പീരിയൻസ് ആക്കിയിട്ടാണ് അവർ മാസ്റ്റേഴ്സ് ആണെങ്കിലും പി എച്ച് ഡി എടുക്കാനൊക്കെ വരുന്നത്. സോ ഇങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ എന്തായാലും വെക്കാതിരിക്കുക. നിങ്ങൾക്ക് ഫാൾസ് ഇൻഫർമേഷൻ നിങ്ങൾ ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കേൾക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, ആപ്ലിക്കേഷൻ ഇട്ടിട്ട് നിങ്ങൾ പിന്നെ അഡ്മിഷൻ്റെ കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് നോക്കിക്കോ. ഇത്ര മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ കണ്ട് വീഡിയോ നിങ്ങൾക്ക് ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇനിയും ഇതുപോലത്തെ വീഡിയോയും ഇത് മാത്രമല്ല ജർമ്മനിയിലെ ട്രാവലിങ്ങും കൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടികൾ നിങ്ങൾക്ക് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ CYCLOPATH നമ്മുടെ ചെറിയൊരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്തിട്ട് കൂടെ കുടിക്കുക. അപ്പോൾ ബായ്.